മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും ജ്യോതി ബാലികാ ഭവന് സ്വാന്തന സഹായവും നൽകി. ചടങ്ങിൽ ജെയിംസ് രാമത്തറ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് മനോജ് പടക്കേൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച, ലോകം അറിയപ്പെടുന്ന ഒരു ഭരണാധികാരിയിൽ ഒരാളായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നൊരു വർഷം തികയാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ നമുക്കൊക്കെ അറിയാം. സാറ് പ്രാവശ്യം സൂചിപ്പിച്ചതുപോലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരേപോലെ കാണുന്ന, രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാ മനുഷ്യരെയും, അത് തന്നെ തന്നെ സ്നേഹിക്കുന്നവരെയും തന്നെ തൻ്റെ ശത്രുക്കളെയും എല്ലാവരെയും ഒരുപോലെ കാണുന്ന, എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരു നിഷ്കളങ്കമായ ചിരിയോടുകൂടി എല്ലാം ഉള്ളിലൊതുക്കുന്ന ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഉമ്മൻചാണ്ടി സാറ് എന്നുള്ളത് ഈ ലോകം തെളിയിച്ചിരിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ആദർശശുദ്ധിയും ഒന്നിച്ചു ചേർന്ന ഒരാൾ രൂപമായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം എനിക്കും നിങ്ങൾക്കുമെല്ലാം വ്യക്തിപരമായോ അല്ലാതെയോ അദ്ദേഹത്തിൻ്റെ കരസ്പർശം ഏറ്റിട്ടുണ്ട് എന്നാണ് അർത്ഥം. നമ്മുടെ ജനസമ്പർക്ക പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ നിന്നും ഉമ്മൻചാണ്ടിയെ കാണാൻ പോയ ആളുകൾ, അതല്ലാതെ മറ്റ് പ്രയാസങ്ങളിൽ അകപ്പെട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ഭരണാധികാരികളായി ഉണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ നേതാക്കളോട് ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയിലേക്ക് എത്തിയവർ, അങ്ങനെ നിരവധിയായ ആളുകൾക്കൊക്കെ നിരാശപ്പെടേണ്ടതായിട്ടില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലൊരു കരസ്പർശം, കാരുണ്യത്തിനൊരു കരസ്പർശം അദ്ദേഹത്തിൻ്റെതായി ലഭ്യമായിട്ടുണ്ട്. നമുക്കറിയാം, മറ്റാരെക്കാളും കൂടുതലായി കേരളത്തിലെ ജനങ്ങളെ എത്രത്തോളം സ്നേഹിക്കുകയും ജനക്കൂട്ടത്തിനിടയിൽ ജീവിക്കുകയും തൻ്റെ ജീവിത കാലഘട്ടങ്ങളിലൊക്കെ എന്നും ജനങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്ത മറ്റൊരു നേതാവിനെ ചൂണ്ടിക്കാണിക്കുക എന്നത് അസാധ്യമായ ഒരു കാര്യമായി മാറിയിരിക്കുന്നു. അദ്ദേഹം മരിച്ചിട്ടിന്ന് ഒരു വർഷം തികയുമ്പോഴും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മരണം അംഗീകരിക്കാത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണം ഉൾക്കൊള്ളാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് പുതുപ്പള്ളിയിലൊക്കെ ഉണ്ട് എന്ന് നമ്മൾ ഈ മാധ്യമദ്വാര ഒക്കെ കാണുമ്പോൾ ആളുകളുടെ പ്രതികരണത്തിൽ മനസ്സിലാവുന്നു.
ഉമ്മൻചാണ്ടി.
Shajan Jose, Saleem Thekkattil, Ushamurali, Sebastian Kandathil, Babu Kanakkombil, Surendran P, N M Muhammad, Venugopal Chencheri, Saji Podimattathil, Sasi Srivilasam, Bino Chittattil എന്നിവർ ആശംസയർപ്പിച്ചു. I N T U C തൊഴിലാളികളും നിരവധി കോൺഗ്രസ് പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. പുളിങ്ങോം കരിയക്കരയിൽ നടന്ന ചടങ്ങിൽ വേണുഗോപാലൻ ചെഞ്ചേരി അധ്യക്ഷനായി. ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ് തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.